Socio Plus എല്ലാവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ സാമ്പത്തിക രംഗത്ത് കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളാണ് ഏറ്റവും അവസാനത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ എന്തൊക്കെ, ആ ഒരു മേഖലയിൽ എത്രത്തോളം നമ്മൾ പുരോഗതി പ്രാപിച്ചു, ഏത് രൂപത്തിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് വളർന്നു വന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങളിൽ നമ്മൾ നോക്കുന്നത്. അതേപോലെ അതിനുശേഷം ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും, ബഹിരാകാശ ഗവേഷണ രംഗത്ത് നമ്മൾ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ, അതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നോക്കാം. അപ്പൊ ഏറ്റവും ആദ്യം ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ. ഓക്കെ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. അപ്പൊ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നമ്മുടെ ഇന്ത്യ രാജ്യം ശാസ്ത്രരംഗത്ത് സാങ്കേതിക രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളാണ് ഇവിടെ ചെറിയ രൂപത്തിലൊന്ന് പരാമർശിച്ചു പോകുന്നത്. ഓക്കെ, അപ്പൊ ഏറ്റവും ആദ്യം എടുത്ത കാര്യങ്ങൾ നമുക്ക് വായിക്കാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ശ്രദ്ധേയമായിട്ടുള്ള പുരോഗതി കൈവരിച്ചു. ഇന്ത്യയുടെ കാർഷിക പുരോഗതിയിലും അതേപോലെ വ്യവസായവൽക്കരണത്തിലുമൊക്കെ സാങ്കേതിക വിദ്യക്കും സാങ്കേതിക വിദഗ്ധർക്കും ഒരു പ്രധാന പങ്കുണ്ട്. ഇന്ന് ലോകത്തെ അറിയപ്പെട്ട ഒരു രാജ്യമാണ് ഇത്, നമ്മുടെ ഇന്ത്യ. ഏത് മേഖലയെടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും ലോകത്തെ അറിയപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ശക്തിയായിട്ട് നമ്മുടെ രാജ്യം എല്ലാ മേഖലയിലും തന്നെ മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ കാർഷിക രംഗത്തെ പുരോഗതിയായിക്കോട്ടെ, വ്യവസായ രംഗത്തെ പുരോഗതിയായിക്കോട്ടെ, ആ മേഖലയിലൊക്കെ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള പ്രധാന സംഗതി എന്ന് പറയുന്നത് ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗത്തും നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളാണ്. ഓക്കെ, കാർഷിക രംഗത്തെയും വ്യവസായ രംഗത്തെയും ഒക്കെ പുരോഗതിക്ക് കാരണം എന്താണ്? സാങ്കേതിക രംഗത്തും ശാസ്ത്രരംഗത്തുമൊക്കെ നമ്മൾ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങളാണ്. അപ്പൊ ഈ സാങ്കേതിക വിദ്യക്കും സാങ്കേതിക വിദഗ്ധർക്കുമൊക്കെ ഇന്ത്യയുടെ ഇന്നത്തെ വളർച്ചക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓക്കെ, ആധുനിക ശാസ്ത്രത്തിന്റെ ആരാധകനായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ഇന്ത്യ അഭൂതപൂർവമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ചു. ശ്രദ്ധിക്കണം, ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പല സ്ഥലത്തും പരാമർശിക്കുന്ന ഒരു പേരാണ് നെഹ്റുവിന്റെ പേര്, ജവഹർലാൽ നെഹ്റു. നമുക്കറിയാം, നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത ഇവിടെ പറയുന്നു, ആധുനിക ശാസ്ത്രത്തിന്റെ ആരാധ ആരാധകനായിരുന്നു നെഹ്റു എന്ന് പറയുന്നു. അതായത് ശാസ്ത്രത്തോട്, ശാസ്ത്രരംഗത്തെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളോട്, സാങ്കേതിക വിദ്യയോടൊക്കെ ഒരുപാട് തൽപരനായിരുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെയുള്ള മാറ്റങ്ങളെ തന്റെ രാജ്യത്തു കൂടി നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ച ദീർഘവീക്ഷണശാലിയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെയുള്ള നമ്മുടെ രാജ്യം നേരിട്ട പല വെല്ലുവിളികളെയും നമുക്ക് അതിജീവിക്കാൻ സാധിച്ചതും ഓരോരോ മേഖലകളിൽ ഇങ്ങനെ നമുക്ക് വളർന്നു വരാൻ സാധിച്ചതുമൊക്കെ. അപ്പോൾ ആധുനിക ശാസ്ത്രത്തിന്റെ ആരാധകനായിരുന്ന നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ഇന്ത്യ വലിയ വലിയ നേട്ടങ്ങൾ കൈവരിച്ചു. ഒരുപാട് ഗവേഷണ സ്ഥാപനങ്ങൾ അതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു? നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നു. ഓക്കെ, ഒരുപാട് ഗവേഷണ സ്ഥാപനങ്ങൾ ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗത്തുമൊക്കെ ഉണ്ടായിട്ടുള്ള വളർച്ചയ്ക്ക് പിറകിൽ ഇങ്ങനെയുള്ള ഒരുപാട് ഗവേഷണ സ്ഥാപനങ്ങളുടെ പങ്കുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചില പ്രധാനപ്പെട്ട ഗവേഷണ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണം എക്സാമിന് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ആദ്യത്തെ പാരഗ്രാഫ് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രൂപത്തിൽ മാത്രമേ നമ്മൾ വായിക്കേണ്ടതുള്ളൂ. ഇവിടെ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ പോയിന്റ് നമ്മുടെ രാജ്യത്തുള്ള പ്രധാനപ്പെട്ട ചില ഗവേഷണ സ്ഥാപനങ്ങൾ. അത് പഠിക്കാനും സുഖമാണ്, അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. ഏതൊക്കെയാണ്? ഒന്നാമത്തേത് പറയുന്നു ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതി. ഓക്കെ, ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതി. നമ്മൾ നേരത്തെ മുകളിൽ പറഞ്ഞ കാര്യം എന്താ? ശാസ്ത്ര രംഗത്തും അതേപോലെ വ്യവസായ രംഗത്തുമൊക്കെ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾ കൈവരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതി, Council of Scientific and Industrial Research. മറ്റൊന്ന് ഇന്ത്യൻ കാർഷിക ഗവേഷണ സമിതി, മറ്റൊന്ന് ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ സമിതി. പഠിക്കാൻ സുഖമാണ്, ഒരേപോലെയുള്ള പേരുകളാണ്. ആദ്യത്തേത് ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതി. രണ്ടും മൂന്നും കുറച്ചും കൂടി എളുപ്പത്തിൽ പഠിക്കാം. ഇന്ത്യൻ കാർഷിക ഗവേഷണ സമിതി, ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ സമിതി. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തെ സ്വതന്ത്രാനന്തര ഇന്ത്യ അല്ലെങ്കിൽ സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ നിലവിൽ വന്ന പ്രധാന ഗവേഷണ സ്ഥാപനങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയേണ്ട ഉത്തരങ്ങളാണ് ഈ പറയുന്ന ഈ മാർക്ക് ചെയ്തിട്ടുള്ള മൂന്നെണ്ണം. ഓക്കെ, പിന്നീട് ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതിയുടെ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയത് ഹോമി ജഹാംഗീർ ഭാബയും എസ് എൻ ഭട്നാഗറും എസ് എൻ ഭട്നാഗറുമായിരുന്നു. ഓക്കെ, ആ രണ്ട് പേരുകൾ ഓർക്കാം. ഓക്കെ, നമ്മൾ ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുള്ള ഈ പോയിന്റ് ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതി, Council of Scientific and Industrial Research. അപ്പൊ ഇതിന്റെ ഈ ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതിയുടെ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയതാരാണ്? രണ്ട് വ്യക്തികളുടെ പേര് പറയുന്നു, രണ്ട് പേരുടെയും ഫോട്ടോ ഇവിടെ സ്ക്രീനിൽ കാണാം. ഹോമി ജഹാംഗീർ ഭാഭ, അതേപോലെ എസ് എൻ ഭട്നാഗർ. ഇവരുടെ നേതൃത്വത്തിലായിരുന്നു ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതിയുടെ പ്രവർത്തനം ആരംഭത്തിൽ ഉണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ ഈ ഹോമി ജഹാംഗീർ ഭാഭ എന്നുള്ളത് ചില പുസ്തകങ്ങളിൽ നമ്മൾ പിന്നെ എച്ച് ജെ ബാബ എന്ന് കാണാം, ചുരുക്കിയിട്ട് H J Bhabha. Okay, Homi Jehangir Bhabha അല്ലെങ്കിൽ എച്ച് ജെ ബാബ. അപ്പോ ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം നൽകിയിട്ടുള്ള ശാസ്ത്ര സ്ഥാപനങ്ങളാണ് ഈ രണ്ടെണ്ണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്, അതും എക്സാമിന് ചോദ്യം വരാറുണ്ട്. ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം നൽകിയ രണ്ട് ശാസ്ത്ര സ്ഥാപനങ്ങളാണ് Tata Institute of Fundamental Research, അതേപോലെ ഇന്ത്യൻ ആണവോർജ commission. Tata Institute of Fundamental Research and Indian ആണവോർജ commission. Okay, ഇത് രണ്ടും ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം നൽകിയ സ്ഥാപനമാണ്. അപ്പൊ ഒന്നുകൂടി ആദ്യം പറഞ്ഞ കാര്യം എന്താ? ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതിയുടെ നേതൃത്വം ആരൊക്കെയാണ്? ഹോമി ജെ ഭാഭ, അതേപോലെ എസ് എൻ ഭട്നാഗർ. പിന്നെ ഹോമി ജെ ഭാഭ, അദ്ദേഹത്തിന്റെ പേരിൽ മാത്രം പറയുന്ന രണ്ട് സ്ഥാപനങ്ങൾ അല്ലെ? ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം കൊടുത്തിട്ടുള്ള ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം കൊടുത്തിട്ടുള്ള ശാസ്ത്ര സ്ഥാപനമാണ് ഇത്. ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം കൊടുത്തിട്ടുള്ള ശാസ്ത്ര സ്ഥാപനങ്ങളാണ് Tata Institute of Fundamental Research and Indian ആണവോർജ commission. Okay, important ആണ്. ഇനി അപ്പുറത്തെ പേജിലേക്ക് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി അവിടെയുള്ളൂ. ലോകോത്തര നിലവാരമുള്ള ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജുകൾ, എഞ്ചിനീയറിംഗ് വിദ്യാലയങ്ങൾ ഈ ഒരു ആരംഭകാലത്ത് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് സ്ഥാപിതമായി. അതേപോലെ അഞ്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജീസ്, അതായത് I I T എന്ന് നമ്മൾ വിളിക്കുന്ന സ്ഥാപനങ്ങൾ. ഓക്കെ, അഞ്ച് I I ടികൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിനും അറുപത്തിനാലിനും ഇടക്ക് രാജ്യത്തിന്റെ പല ഭാഗത്തായിട്ട് സ്ഥാപിക്കപ്പെടുകയുണ്ടായി. ഓക്കെ, ഇന്ന് അഞ്ചെണ്ണല്ല, ഒരുപാടെണ്ണം വർദ്ധിച്ചു. പക്ഷെ നമ്മൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ അഥവാ സ്വാതന്ത്ര്യം കീടി കിട്ടിയ ശേഷമുള്ള ആ തുടക്കകാലത്തുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അമ്പത്തിനാലിനും അറുപത്തിനാലിനും ഇടക്ക് രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലായിട്ട് അഞ്ച് ഈ I I ടികൾ, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് of ടെക്നോളജികൾ സ്ഥാപിച്ചു. അതേപോലെ ലോകോത്തര നിലവാരമുള്ള ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജുകൾ, എഞ്ചിനീയറിംഗ് വിദ്യാലയങ്ങൾ ഉണ്ടാക്കി. പിന്നെ ഇങ്ങനെയുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളും അതേപോലെ I I ടികളും ഒക്കെ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും ഉണ്ടാവാനുള്ള കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, ശാസ്ത്രത്തിന്റെ ഒരു ആരാധകനായിരുന്നു നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നമ്മൾ പറഞ്ഞു അല്ലെ? സാങ്കേതിക വിദ്യയുടെ ആധുനിക ശാസ്ത്രത്തിന്റെ ആരാധകനായിരുന്ന നെഹ്റു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു നേതാവിനെ തന്നെ, അങ്ങനെ ഒരു വ്യക്തിയെ തന്നെ നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി കിട്ടിയപ്പോൾ ഈ ഒരു മേഖല, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് വളർച്ച തുടക്കത്തിൽ ആരംഭകാലത്ത് തന്നെ നമുക്ക് കൈവരിക്കാൻ സാധിച്ചു. അവിടെ പറയുന്നു, ശാസ്ത്ര സാമഗ്രികളുടെയും വിജ്ഞാനത്തിന്റെയും കാര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കണം. ഓക്കെ, ശാസ്ത്രത്തിന്റെ കാര്യത്തിലും സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലുമൊക്കെ നമ്മൾ മാർക്ക് ചെയ്യാം. ശാസ്ത്രത്തിന്റെ കാര്യത്തിലും സാങ്കേതിക വിദ്യയുടെ കാര്യത്തിലുമെല്ലാം നമ്മൾ മറ്റ് വിദേശ രാജ്യങ്ങൾ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കണം. അതെല്ലാം നമ്മൾ സ്വയം എന്ത് ചെയ്യണം, വികസിപ്പിച്ചെടുക്കണം എന്ന നെഹ്റുവിന്റെ കാഴ്ചപ്പാടാണ് ഇങ്ങനെ ഒരുപാട് വിദ്യാലയങ്ങളും I I ടികളുമൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ആരംഭത്തിലെ തുടക്കത്തിലെ രൂപീകരിക്കാൻ കാരണമായത്. അപ്പൊ അങ്ങനെയുള്ള നേതൃത്വം നമുക്കുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് മേഖലയിലും ഏത് പ്രശ്നത്തെയും അതിജീവിച്ചുകൊണ്ട് വളർച്ചയിലേക്ക് മുന്നേറാൻ നമുക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ I I ടികൾ ഉണ്ടാക്കി, എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉണ്ടാക്കി. അതിനുശേഷം ഇവിടെ പറയുന്നു മെഡിക്കൽ വിദ്യാഭ്യാസം, ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്, പിന്നെ ജനിതക ശാസ്ത്രം, ജൈവ സാങ്കേതിക വിദ്യ, ആരോഗ്യം, ഗതാഗതം, സമുദ്ര ഗവേഷണം, വിവര സാങ്കേതിക വിദ്യ, ആണവോർജം, ഈ മേഖലകളിൽ തുടങ്ങിയിട്ടുള്ള മേഖലകളിലെല്ലാം ഇന്ത്യ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചു. ഇന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന മേഖലകളിലെല്ലാം തന്നെ ലോകത്തെ ഒരു വൻ ശക്തിയായിട്ട്, ഒരു ആഗോള ശക്തിയായിട്ട്, ഒരു വലിയ സ്വാധീന ശക്തിയായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. ഓരോ ദിവസവും എന്ന വണ്ണം നമ്മൾ ഈ ഒരു മേഖലയിലൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ കാരണം നമ്മൾ പറഞ്ഞു ഇങ്ങനെയുള്ള നല്ല നേതൃത്വം നമുക്കുണ്ടായി. അതേപോലെ തന്നെ ഈ പറയുന്ന ശാസ്ത്ര വ്യാവസായിക ഗവേഷണ സമിതിയുടെ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയ ഹോമി ജഹാംഗീർ ഭാഭ, എസ് എൻ ഭട്നാഗർ, അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ തുടക്ക തുടക്കത്തിൽ തന്നെ അത്തരം മികച്ച നേതൃത്വം നമുക്കുണ്ടായതുകൊണ്ട് ഭരണരംഗത്തും അതേപോലെ ഇങ്ങനെയുള്ള ശാസ്ത്ര സാങ്കേതിക രംഗത്തുമൊക്കെ ഇങ്ങനെയുള്ള മികച്ച നേതൃത്വം നമുക്കുണ്ടായതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പുരോഗതി ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗത്തും നമുക്ക് കൈവരിക്കാൻ സാധിച്ചത്. അപ്പൊ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ടോപ്പിക്കിന് കീഴിൽ പഠിക്കാനുള്ളൂ. ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ, അവിടെ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാ? പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏറ്റവും ആദ്യം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട പ്രധാന ഗവേഷണ സ്ഥാപനങ്ങൾ, ഈ മൂന്നെണ്ണം നമ്മൾ വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ, വീണ്ടും വായിക്കേണ്ട കാര്യമില്ല. ഗവേഷണ സ്ഥാപനങ്ങൾ ഏതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ ഈ മൂന്നെണ്ണം നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അതേപോലെ പിന്നെ അടുത്ത പാരഗ്രാഫിൽ നമ്മൾ പഠിക്കേണ്ടത് ശാസ്ത്ര വ്യവസായിക ഗവേഷണ സമിതിയുടെ പദ്ധതികൾക്ക് നേതൃത്വം നൽകിയത് ആരൊക്കെ? ഒന്ന് ഹോമി ജഹാംഗീർ ഭാഭ, മറ്റേത് എസ് എൻ ഭട്നാഗർ. ഇത് രണ്ടും നമ്മൾ നേരത്തെ നോക്കി. അതുപോലെ ഹോമി ജഹാംഗീർ ഭാഭ നേതൃത്വം കൊടുത്തിട്ടുള്ള ശാസ്ത്ര സ്ഥാപനം ഏതൊക്കെ? Tata Institute of Fundamental Research, Indian ആണവോർജ commission. Okay, അതും നമ്മൾ പഠിക്കുക. പിന്നീട് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ പൊതുവായിട്ട് ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു പാരഗ്രാഫിൽ നമ്മൾ പറയും കാണുന്നത്. അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു സ്പെസിഫിക് പോയിന്റ് അല്ല, ജനറൽ ആയിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നു. ഒരുപാട് വിദ്യ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉണ്ടാക്കി. അതേപോലെ ഒരു പ്രത്യേകമായിട്ട് പറയുന്നത് എന്താ, അമ്പത്തിനാലിനും അറുപത്തിനാലിനും ഇടയ്ക്ക് അഞ്ച് I I ടികൾ അല്ലെ, അഞ്ച് I I ടികൾ അമ്പത്തിനാലിനും അറുപത്തിനാലിനും ഇടയ്ക്ക് രാജ്യത്ത് രൂപീകരിക്കപ്പെട്ടു. പിന്നീട് ഈ പറയുന്നത് പോലെ എല്ലാ മേഖലയിലും ഒരുപാട് മേഖലകളിലൂടെ പറയുന്നുണ്ട്. ഈ മേഖലകൾ ഏതെങ്കിലുമൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവും, അതൊക്കെ അവിടെ എഴുതി വെക്കുക, അഥവാ അങ്ങനെ ഒരു ഭാഗത്തും ചോദ്യം വരികയാണെങ്കിൽ. ഓക്കെ, സാധ്യത കുറവാണ്. അപ്പൊ വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഈ ഒരു ശാസ്ത്രവും സാങ്കേതിക വിദ്യയും എന്നുള്ള ഈ ഒരു പിന്നെ ഭാഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളൂ. ഇതിന് ശേഷം നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും കുറച്ചും കൂടി പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേഖലയാണ്. കുറച്ചും കൂടി ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഒരു ഭാഗം കൂടിയാണ് ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും. ഓക്കെ, സ്പേസ് റിസർച്ച്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ പറയുന്ന കാര്യങ്ങൾ. കുറച്ച് ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. I S R ഒയുടെ ആസ്ഥാനം ബംഗളൂരുവിലെ I S I S R ഒന്റെ ആസ്ഥാനം കാണാം. അതേപോലെ തുമ്പയിലെ, തിരുവനന്തപുരം തുമ്പയിലെ വി എസ് എസ് സി പിന്നെ സ്ഥാപനം കാണാം, അല്ലെ, റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം കാണാം. നോക്കാം.
സ്വാതന്ത്ര്യാനന്തരം ബഹിരാകാശ ഗവേഷണ രംഗത്തും ഇന്ത്യ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട നിരവധി പര്യവേക്ഷണങ്ങൾ നമ്മൾ നടത്തി. അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും ആദ്യത്തെ ഒരു സ്റ്റെപ്പായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ നെഹ്റുവിന്റെയും അതേപോലെ ശാസ്ത്രജ്ഞനായിട്ടുള്ള വിക്രം സാരാഭായിയുടെയും ശ്രമഫലമായി ഒരു സമിതി രൂപീകരിച്ചു. ഒരു ഒരു പിന്നെ സമിതി, അതായത് ഈ ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സമിതി രൂപീകരിച്ചു. അതിന്റെ പേരാണ് ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി. ഓക്കെ, ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഈ വർഷം സഹിതം നമ്മൾ പഠിച്ചു വെക്കണം. ബഹിരാകാശ രംഗത്ത് സ്വാതന്ത്ര്യാന സ്വാതന്ത്ര്യാനന്തരം നമ്മുടെ രാജ്യം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ. ഓക്കെ, സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ബഹിരാകാശ ഗവേഷണ മേഖലയിൽ നമ്മുടെ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ എന്തൊക്കെ? നാല് മാർക്കിന് വരെയുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ പോയിന്റ് പോയിന്റ് ആക്കി കൃത്യം നാല് പോയിന്റുകൾ എഴുതിയാൽ നാല് മാർക്കും നമുക്ക് അവിടെ കിട്ടും. വലിയ ഒരു പാരഗ്രാഫ് ആക്കി എസ് എ ആക്കി നമ്മൾ നീട്ടി വലിച്ചെഴുതേണ്ട കാര്യമൊന്നുമില്ല. കൃത്യമായിട്ടുള്ള പോയിന്റ് ആണെങ്കിൽ നാല് പോയിന്റ് എഴുതിയാൽ നാല് മാർക്ക്. അപ്പൊ ബഹിരാകാശ ഗവേഷണ രംഗത്ത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ ഒരു മാർക്കിനുള്ള ഒരു പോയിന്റ് ആണ് ഈ മാർക്ക് ചെയ്ത കാര്യം. സ്ക്രീനിൽ ഇപ്പൊ കാണുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപീകരിച്ചു. അതിന് നേതൃത്വം കൊടുത്ത ആളുകളുടെ പേരുകൾ പറയുന്നത് കുറച്ചുകൂടി നല്ലതാണ്. നെഹ്റുവിന്റെയും വിക്രം സാരാഭായിയുടെയും ശ്രമഫലമായിട്ടാണ് അങ്ങനെ ഒരു സ്ഥാപനം രൂപീകരിക്കപ്പെടുന്നത്. പിന്നെ രണ്ടാമതൊരു പോയിന്റ്, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അത് നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റും കൂടിയാണ്. കാരണം നമുക്കറിയാം ഇന്ന് നമ്മുടെ ബഹിരാകാശ ഗവേഷണ ഇന്ത്യയുടെ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്ത് നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനം I S R O ആണ്. നമുക്കറിയാം I S R O, Bangalore ആസ്ഥാനമായിട്ടുള്ള I S R O ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായിട്ടത് വളർന്നു കഴിഞ്ഞു. അമേരിക്കയുടെ നാസയെ പോലെ തന്നെ ലോകത്ത് അറിയപ്പെട്ട ഒരു സ്ഥാപനമായിട്ട് I S R O മാറി. അപ്പോൾ I S R O രൂപീകരിക്കപ്പെട്ട വർഷം ഇവിടെ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ I S R O അഥവാ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന. Okay, Indian Space Research Organisation, അതാണ് I S R ഒന്റെ full form, Indian Space Research Organisation. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ I S R O, മലയാളത്തിൽ പറയുകയാണെങ്കിൽ എന്താ, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന രൂപീകരിച്ചു. അതിന്റെ രൂപീകരണത്തോടുകൂടി ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിന്നെ നേതൃത്വം എങ്ങനെയായി മാറി? ഈ I S R ഒന്റെ കീഴിലായി മാറി. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ രൂപീകരിക്കപ്പെട്ട എന്താ, ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി. തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ I S R O രൂപീകരിക്കപ്പെട്ടതോടെ ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും I S R ഒയുടെ കീഴിലായി മാറി. അപ്പൊ രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ I S R O രൂപീകൃതമായി. വളരെ പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകൾ അവിടെ കിട്ടി.
പിന്നീട് അടുത്തൊരു പോയിന്റാക്കി നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്, തിരുവനന്തപുരത്തിനടുത്തുള്ള തുമ്പയിൽ ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിച്ചു. ഓക്കെ, തിരുവനന്തപുരം ജില്ലയിലുള്ള തുമ്പയിൽ, തുമ്പ എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിച്ചു. ഓക്കെ, അതിന്റെ ചിത്രമാണ്, ആ തുമ്പയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ഒരു എക്സ്ട്രാ റീഡിംഗ് ഒരു ബോക്സ് നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വിക്രം സാരാഭായ്. അതും കൂടി നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, വിക്രം സാരാഭായിയുടെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞു. എവിടെയാ പറഞ്ഞത്? ഇതാ അവിടെ മുകളിൽ പറഞ്ഞു. വിക്രം സാരാഭായിയുടെയും നെഹ്റുവിന്റെയും ശ്രമഫലമായിട്ടാണ് തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി ഉണ്ടാക്കിയെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ആ വിക്രം സാരാഭായി. അപ്പോൾ ആ വിക്രം സാരാഭായിയുമായി ഒരു ബന്ധമുണ്ട് നമ്മുടെ തിരുവനന്തപുരത്തെ തുമ്പയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന്. എന്താ ബന്ധം? ബന്ധം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി തുമ്പയിലുള്ള ബഹിരാകാശ കേന്ദ്രത്തിന് നമ്മൾ കൊടുത്ത പേര് എന്താണ്? വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്നാണ്. V S S C. Okay, V S S C എന്ന പേരാണ് തിരുവനന്തപുരം തുമ്പയിലെ നമ്മുടെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് അല്ലെങ്കിൽ ബഹിരാകാശ കേന്ദ്രത്തിന് നൽകിയിട്ടുള്ള പേര്. അത് ഈ വിക്രം സാരാഭായിയുടെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ പേരിലാണ് ആ സ്ഥാപനം, തുമ്പയിലെ സ്ഥാപനം അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ പോയിന്റ് എന്താണ്? മൂന്നാമത്തെ പോയിന്റ്, തിരുവനന്തപുരത്തിനടുത്ത് തുമ്പയിൽ ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരംഭിച്ചു. പിന്നെ അടുത്ത പാരഗ്രാഫിലേക്ക് പോകുമ്പോൾ, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷകരുടെ കൂട്ടായ പരിശ്രമ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ആര്യഭട്ട എന്ന ഉപഗ്രഹം വിജയകരമായി നമ്മൾ വിക്ഷേപിച്ചു. ഓക്കെ, നാലാമത്തെ ഒരു പോയിന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായിട്ടുള്ള ആര്യഭട്ട നമ്മൾ വിജയകരമായി വിക്ഷേപിച്ചു. അപ്പോൾ തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആര്യഭട്ട വിക്ഷേപിച്ചു, അതാണ് അടുത്ത പോയിന്റ്. ഓക്കെ, വർഷം ഓർക്കണം, ഏതാണ് ഉപഗ്രഹം എന്നുള്ളത് ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആര്യഭട്ട എന്ന കൃത്രിമോപഗ്രഹം ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമാണ്. അത് നമ്മൾ വിജയകരമായിട്ട് വിക്ഷേപിച്ചു. പിന്നീട് ഉപഗ്രഹങ്ങൾക്ക് പുറമെ ബഹിരാകാശ ഗവേഷണ വാഹനങ്ങൾ, സോറി ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങളും, അതായത് ഉപഗ്രഹങ്ങളൊക്കെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങളും നമ്മൾ എന്ത് ചെയ്തു? ഇന്ത്യ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്തു. ഇന്ന് പിന്നെ മറ്റു പല രാജ്യങ്ങളുടെയും ഉപഗ്രഹങ്ങളെ നമ്മുടെ I S R ഒയുടെ വിക്ഷേപണ വാഹനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഭ്രമണപഥത്തിൽ എത്തിക്കുന്നുണ്ട്. മറ്റു പല രാജ്യങ്ങളുടെയും വികസിത ബ്രിട്ടൻ, അമേരിക്ക, ജർമ്മനി, ഫ്രാൻസ് ഒക്കെ ഉൾപ്പെടെയുള്ള പല വികസിത രാജ്യങ്ങളുടെയും ഉപഗ്രഹങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയുടെ വിക്ഷേപണ വാഹനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പിന്നെ ഭ്രമണപഥത്തിൽ എത്തിക്കുന്നുണ്ട്. അപ്പൊ ആ രൂപത്തിലേക്ക് നമ്മൾ വളർന്നു. അപ്പൊ ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാനും, ശ്രദ്ധിക്കുക, ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാനും വിക്ഷേപിക്കാനും കഴിവുള്ള ഏക വികസ്വര രാഷ്ട്രമെന്ന ബഹുമതി നേടിയെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞത് നെഹ്റുവിന്റെ ദീർഘദൃഷ്ടി മൂലമാണ്. നമ്മൾ നേരത്തെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ വളർച്ച പറഞ്ഞപ്പോൾ അവിടെയും നെഹ്റുവിന്റെ പേര് പരാമർശിച്ചു. ബഹിരാകാശ ഗവേഷണ മേഖലയെ പറ്റി പറയുമ്പോൾ അവിടെയും നമ്മൾ നെഹ്റുവിന്റെ പേര് പറയാണ്. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ പറയുന്നു ഉപഗ്രഹങ്ങൾ നിർമ്മിക്കാനും അതേപോലെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനും കഴിവുള്ള ഏക വികസ്വര രാഷ്ട്രം, ഡെവലപ്പിംഗ് കൺട്രി. ഓക്കെ, രണ്ടിനും കഴിവുള്ള ഏക വികസ്വര രാഷ്ട്രം എന്ന ബഹുമതി ഇന്ത്യക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് നെഹ്റുവിന്റെ ദീർഘദൃഷ്ടി മൂലമാണ്. നേരത്തെ ഞാൻ പറഞ്ഞു ആധുനിക ശാസ്ത്രത്തോടുള്ള ഒരു വലിയ താല്പര്യം ആർക്കുണ്ടായിരുന്നു? നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ നെഹ്റുവിനുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു നേതൃത്വം നമുക്ക് ആദ്യം തന്നെ കിട്ടിയത് കൊണ്ടാണ് ഈ മേഖലയിലൊക്കെ ഇത്രത്തോളം വളർച്ച കൈവരിക്കാൻ സാധിച്ചത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. രാഷ്ട്രീയമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ഉണ്ടാവാം, പക്ഷേ അതിന്റെ യഥാർത്ഥ വസ്തുതകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള വ്യക്തികളുടെ നേതൃത്വം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ മേഖലയിലെല്ലാം ആരംഭത്തിലെ നമുക്ക് മികച്ച രീതിയിൽ മുന്നേറാൻ സാധിച്ചത്. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഏതായാലും ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനും നിർമ്മിക്കാനും വിക്ഷേപിക്കാനും കഴിവുള്ള ഏക വികസ്വര രാഷ്ട്രം എന്ന നിലയിലേക്ക് നമ്മുടെ രാജ്യം വളർന്നു. ഇവിടെ പറയുന്നു ഉപഗ്രഹങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിൽ പ്രത്യേകം ചോദിക്കുന്ന രണ്ട് മാർക്കിനൊക്കെ ചോദ്യം വരുന്ന ഒരു ഭാഗമാണ്. ഉപഗ്രഹങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിൽ ഏതാനും ഏജൻസികൾ ഇന്ന് നമുക്കുണ്ട്, അവ താഴെ പറയുന്നു. അതായത് ചോദ്യം എങ്ങനെയാ വരിക? ഇന്ത്യയിൽ ഉപഗ്രഹങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന ഏജൻസികൾക്ക് ഉദാഹരണങ്ങൾ. ഓക്കെ, ഉപഗ്രഹങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന ചില ഏജൻസികൾക്ക് ഉദാഹരണങ്ങൾ നമ്മളിവിടെ പറയാണ്. രണ്ടേ രണ്ട് പോയിന്റുകളേ ഉള്ളൂ. ഒന്ന് നാഷണൽ റിമോട്ട് സെൻസിങ് ഏജൻസി, മറ്റൊന്ന് physical research laboratory. National remote sensing agency, physical research laboratory, ഇത് രണ്ടും ഉപഗ്രഹങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന ഏജൻസികൾക്ക് ഉദാഹരണങ്ങളാണ് നമ്മുടെ രാജ്യത്തുള്ള, ഇന്ത്യ രാജ്യത്തുള്ള. ഓക്കെ, വീണ്ടും അടുത്ത പാരഗ്രാഫിലേക്ക് പോകുമ്പോൾ മിസൈൽ സാങ്കേതിക വിദ്യയിലും ഇന്ത്യ പുരോഗതി കൈവരിച്ചു. ശ്രദ്ധിക്കണേ, മിസൈൽ ടെക്നോളജിയിലും മിസൈൽ സാങ്കേതിക വിദ്യയിലും നമ്മൾ എന്ത് ചെയ്തു? പുരോഗതി കൈവരിച്ചു. ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ചില മിസൈലുകളാണ്, ഓർക്കണം, ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ചില മിസൈലുകളാണ് അഗ്നി, പൃഥ്വി തുടങ്ങിയിട്ടുള്ള മിസൈലുകൾ. അഗ്നി അതേപോലെ പൃഥ്വി തുടങ്ങിയിട്ടുള്ള മിസൈലുകൾ നമ്മൾ സ്വയം വികസിപ്പിച്ചെടുത്തു. പിന്നെ രണ്ടാളുകളുടെ പേരുകൾ പറയുന്നു, ഡോക്ടർ രാജ രാമണ്ണ, അതേപോലെ നമുക്ക് പരിചിതനായ doctor A P J Abdul Kalam. Doctor Raja Ramanna, doctor A P J Abdul Kalam എന്നിവർ ആണവരംഗത്ത് ഇന്ത്യയുടെ പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകിയ പ്രമുഖരാണ്. ഓക്കെ, ആണവരംഗത്തെ ഇന്ത്യയുടെ പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകളാണ് ആരൊക്കെ? ഡോക്ടർ രാജ രാമണ്ണ, ഫോട്ടോ ഇവിടെ കാണാം. Doctor A P J Abdul Kalam, അദ്ദേഹത്തിന്റെ ഫോട്ടോ പിന്നെ എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞ ഫോട്ടോയാണ്, അതുകൊണ്ട് പ്രത്യേകം ഫോട്ടോ നോക്കേണ്ട കാര്യമില്ല, എങ്കിലും സ്ക്രീനിൽ കാണാം. ഓക്കെ, അപ്പൊ doctor A P J Abdul Kalam, അതേപോലെ തന്നെ ഡോക്ടർ രാജ രാമണ്ണ തുടങ്ങിയിട്ടുള്ള ആളുകളാണ് ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങൾക്ക്, ആണവരംഗത്തെ പരീക്ഷണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. പിന്നെ ചാന്ദ്രയാൻ അതേപോലെ മംഗൾയാൻ ദൗത്യങ്ങൾ. നമുക്കറിയാം ചാന്ദ്രയാൻ എന്ന് പറയുമ്പോൾ ഇന്ത്യ ഇന്ത്യയുടെ ഇത് രണ്ടും ഇന്ത്യയുടെ ദൗത്യങ്ങളാണ്. ചന്ദ്രയാൻ എന്ന് പറയുമ്പോൾ ചന്ദ്രനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ നമ്മുടെ ചന്ദ്രനെ കുറിച്ച് പഠിക്കാനുള്ള നമ്മുടെ ബഹിരാകാശ ഗവേഷണ ദൗത്യമാണ്. അതേപോലെ മംഗൾയാൻ ചൊവ്വയെ പറ്റി, ചൊവ്വാഗ്രഹത്തെ പറ്റി പഠിക്കാനുള്ള ദൗത്യമാണ്. അപ്പൊ ചന്ദ്രയാൻ അതേപോലെ മംഗൾയാൻ ദൗത്യങ്ങളോടെ ഇന്ത്യ ബഹിരാകാശ പര്യവേക്ഷണങ്ങളുടെ പുതുയുഗത്തിലേക്ക് പ്രവേശിച്ചു. ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്ര പരീക്ഷണ ദൗത്യമായ ചന്ദ്രയാന് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ തുടക്കം കുറിച്ചു. ശ്രദ്ധിക്കണം, അതൊരു പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല് തന്നെയായിരുന്നു ഈ സംഭവം. ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്ര പരീക്ഷണ ദൗത്യം, ആദ്യത്തെ ചന്ദ്ര പരീക്ഷണ ദൗത്യം എന്നാണ് പറയുന്നത്. അതായത് രണ്ടാമതും നമ്മൾ ഒന്നും കൂടി അടുത്ത കാലത്ത് അയച്ചു അല്ലെ. ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്ര പരീക്ഷണ ദൗത്യമായ ചന്ദ്രയാന് രണ്ടായിരത്തി എട്ട് ഒക്ടോബറിൽ നാം തുടക്കം കുറിച്ചു. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി എട്ട് ഒക്ടോബർ അത് പല സ്ഥലത്തും പി എസ് സി പിന്നെ പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഒന്ന് ഓർത്ത് വെക്കുക, പൊതുപരീക്ഷയിലും അങ്ങനെയുള്ള ക്വിസ് മത്സരങ്ങളിലൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ ചന്ദ്ര പരീക്ഷണ ദൗത്യം രണ്ടായിരത്തി എട്ട് ഒക്ടോബറിലാണ്. ചന്ദ്രയാൻ എന്നാണ് അതിന്റെ പേര് എന്ന കാര്യം ഓർത്ത് വെക്കുക. ചന്ദ്രയാൻ സെക്കൻഡ് നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ചന്ദ്രയാൻ ഫസ്റ്റിന്റെ ഡേറ്റ് ആണ് ഇവിടെ പറഞ്ഞത്. അതേപോലെ ചന്ദ്രയാൻ സെക്കൻഡ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ഓർമ്മയിലുണ്ടാവും, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചന്ദ്രയാൻ സെക്കൻഡ് നമ്മൾ വിക്ഷേപിച്ചത്. അത് ഭാഗികമായിട്ട് വിജയമാണ്, ഭാഗികമായിട്ട് പരാജയമാണ്, അങ്ങനെ പറയാം. രണ്ട് ഭാഗങ്ങളിൽ നമ്മളതുമായി ബന്ധപ്പെട്ട വാർത്തകൾ കണ്ടതാണ്. അപ്പൊ ഏതായാലും തൊണ്ണൂറ് ശതമാനത്തോളം തൊണ്ണൂറ് ശതമാനത്തോളം അത് വിജയം തന്നെയാണെന്ന് പറയാം. ഏതായാലും ചന്ദ്രനിലേക്ക് ഇറങ്ങുന്ന ആ ഒരു പിന്നെ ഭാഗം, ലാൻഡർ എന്ന് പറയുന്ന ഒരു ഭാഗം അവിടെ ചന്ദ്രനിൽ ഇടിച്ചിറങ്ങി ക്രാഷ് ലാൻഡിംഗ് ആയിരുന്നു. അത് കാരണം അത് സക്സസ് ആകില്ല. പക്ഷെ ഇപ്പോഴും ചന്ദ്രനെ ചുറ്റിക്കൊണ്ട് ഈ ചന്ദ്രയാൻ സെക്കൻഡിന്റെ ഒരു ഭാഗം ചന്ദ്രനെ ചുറ്റിക്കൊണ്ട് പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഭൂമിയിലേക്ക് വിവരങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും I S R ഒന്റെ അഭിപ്രായത്തിൽ അവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലധികം ആ ഒരു ദൗത്യം എന്താണ്, വിജയം തന്നെയാണ്. ചെറിയൊരു ഭാഗം പരാജിത പരാജയപ്പെട്ടു. പിന്നെ ഒരു ക്രാഷ് ലാൻഡിങ് കാരണം ചന്ദ്രനിലേക്ക് ഇറങ്ങുന്ന, ചന്ദ്രന്റെ ഉപരിതലത്തിലേക്ക് ഇറങ്ങുന്ന ഒരു ലാൻഡർ പരാജയമായി. പക്ഷെ എങ്കിലും നമ്മൾ വീണ്ടും പരീക്ഷണം പിന്നെ പരീക്ഷണവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ചന്ദ്രനിലേക്ക് ഉപഗ്രഹങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ചന്ദ്രപരീക്ഷണ ദൗത്യമായ ചന്ദ്രയാൻ ഒന്ന്, ചന്ദ്രയാൻ രണ്ട് ഒക്കെ നമ്മൾ നടത്തി. ഇവിടെ പറയുന്നു America, Russia, European Space Agency, China, Japan എന്നിവയ്ക്ക് ശേഷം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകമെത്തിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറി. Okay, America, Russia, European Space Agency, China, Japan എന്നീ പിന്നെ രാജ്യങ്ങൾക്ക് ശേഷം എന്നിവയ്ക്ക് ശേഷം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകമെത്തിക്കുന്ന രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറി. അപ്പോൾ ഒരു വലിയ നേട്ടം തന്നെയാണ്. ലോകത്ത് എത്രയോ രാജ്യങ്ങളുണ്ട്, എത്രയോ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരു പ്രധാന സ്ഥാനത്തേക്ക് നമ്മളെത്തി. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ ചൊവ്വാ ദൗത്യത്തിന്റെ പേരാണ് മംഗൾയാൻ. നമ്മൾ നേരത്തെ പറഞ്ഞു, മുകളിൽ തന്നെ പറഞ്ഞു, നമ്മുടെ ചാന്ദ്രദൗത്യം പോലെ തന്നെ നമ്മുടെ ചൊവ്വ ഗ്രഹത്തിലേക്കുള്ള അല്ലെ ചൊവ്വാ ദൗത്യത്തിന്റെ പേരാണ് മംഗൾയാൻ. ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെയെത്തിയ ഇന്ത്യൻ നിർമ്മിത പേടകം, ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെയെത്തിയ ഇന്ത്യൻ നിർമ്മിത പേടകം എന്ന ഖ്യാതി മംഗൾയാനാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ചൊവ്വാ ദൗത്യത്തിന്റെ പേരെന്താണ്? ചൊവ്വാ ദൗത്യത്തിന്റെ പേര് മംഗൾയാൻ എന്നാണ്. ഈ മംഗൾയാൻ ദൗത്യം നമ്മൾ ആരംഭിച്ചത് മംഗൾയാൻ ദൗത്യം നമ്മൾ ആരംഭിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. അപ്പൊ ഏതായാലും ഇതിന്റെയൊക്കെ ചുവട് പിടിച്ചുകൊണ്ട് ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുതിയ പരീക്ഷണങ്ങൾക്കൊരുങ്ങുകയാണ് നമ്മുടെ രാജ്യം ഇന്ത്യ. ഒരുപാട് വളർച്ച ഈ ഒരു പിന്നെ മേഖലയിൽ I S R ഒയുടെ കീഴിൽ ഒരുപാട് ഒരുപാട് പുരോഗതി ചുരുങ്ങിയ കാലം കൊണ്ട് നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ പറയുന്നത് പോലെ നമ്മൾ ഇപ്പോഴും ആ ഒരു മേഖലയിൽ പുതിയ പുതിയ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ മറ്റു പല രാജ്യങ്ങളും മറ്റു പല രാജ്യങ്ങളും അവരുടെ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ ബഹിരാകാശത്തേക്ക് എത്തിക്കാൻ, ഭ്രമണപഥത്തിൽ എത്തിക്കാൻ വേണ്ടി നമ്മുടെ I S R ഒയെ സമീപിക്കാറുണ്ട്. അപ്പൊ അത്രത്തോളം പിന്നെ ചുരുങ്ങിയ ചെലവിൽ തന്നെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ രാജ്യം ബഹിരാകാശ ഗവേഷണ രംഗത്ത് നമ്മുടെ രാജ്യം വളർന്നു കഴിഞ്ഞു. അത് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പിന്നെ മാറ്റങ്ങൾ, പുതിയ പുതിയ സാഹ പിന്നെ സാങ്കേതിക വിദ്യകളും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ മേഖലയിൽ നമ്മൾ നിരന്തരമായിട്ട് വളർച്ച തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഏതായാലും ഈ ഒരു പിന്നെ കാര്യം പറഞ്ഞ് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ തൽക്കാലം കൺക്ലൂഡ് ചെയ്യാണ്. ഇവിടെ എക്സ്ട്രാ റീഡിങ്ങിന്റെ ഒരു ബോക്സ് ഉണ്ട്. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമുമായി ബന്ധപ്പെട്ട ഒരു ബോക്സ് കാണാം, അതൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. അതേപോലെ അടുത്തതായി അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറയുക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു മേഖലയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. എക്സാമിന് സ്ഥിരമായിട്ട് ചോദ്യം വരുന്ന ഒരു ഭാഗം കൂടിയാണ് വിദ്യാഭ്യാസ മേഖല. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ചില നേട്ടങ്ങളും ചില മാറ്റങ്ങളും അങ്ങനെയുള്ള ചില കമ്മീഷനുകളും ഒക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ നോക്കും. അപ്പോൾ ഇന്ന് തൽക്കാലം ഈ ഒരു I S R ഒയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്തെ നേട്ടങ്ങൾ, അതേപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഓക്കെ.